Kerala Iron Fabrication and Engineering Unit Association K I F E U A Kannur ജില്ലാ സമ്മേളനം ചെങ്ങളായി നെല്ലൻകുഴിയിൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. രാവിലെ ഒമ്പത് മുതൽ ആരംഭിച്ച സമ്മേളന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് കെ മനോഹരൻ അധ്യക്ഷനായി. സംഘാടക സമിതി കൺവീനർ പി എം ജോയ് സ്വാഗതം പറഞ്ഞു. Advocate Sajeev Joseph M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ തനതായ സവിശേഷ പ്രാധാന്യമുള്ള നിർമ്മാണ രംഗത്തെ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു മേഖല എന്ന നിലയിൽ ഈ രംഗത്തെ തൊഴിലാളികളെ ഒരുമിച്ച് നിർത്താനും അവരുടെ അലംഘനീയമായ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്താനും ചുരുങ്ങിയ കാലം കൊണ്ട് ഏറെ പ്രയത്നങ്ങൾ നടത്തിയിട്ടുള്ള, തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള സംഘടനയാണ് നമ്മുടേതെന്ന് വളരെ അഭിമാനത്തോടെ ഈ സന്ദർഭത്തിൽ സ്മരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ ബ്ലോക്കുകളിൽ നിന്നും വിവിധ ഗ്രാമങ്ങളിൽ നിന്നും ഈ സമ്മേളനത്തിലേക്ക് ചെങ്ങളായിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും, പ്രത്യേകിച്ച് ഈ മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന നിലയിൽ ഇരിക്കൂറിലെ ജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ പ്രത്യേകമായി ചെങ്ങളായിലേക്ക്, sreekandapuram ത്തേക്ക് സ്വാഗതം അരുളുകയാണ്. നമ്മുടെ നാടിൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും പ്രാമുഖ്യം നേടിയ ഒരു തൊഴിൽ മേഖല, ഒരു വ്യവസായ മേഖല എന്ന നിലയിലാണ് നിങ്ങൾ ഓരോരുത്തരും അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നത് എന്നെനിക്കറിയാം. പൊതുവേ നമ്മുടെ രാജ്യത്തെ വ്യവസായവൽക്കരണം കുറവുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എങ്കിലും കേരളത്തിലെ വ്യവസായ മേഖലയിൽ ഏറ്റവും തഴക്കവും പഴക്കവുമുള്ള ഒരു മേഖലയാണ് നമ്മുടെ നിർമ്മാണ മേഖലയിലെ ഫാബ്രിക്കേഷൻ ഉൾപ്പെടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ മേഖല. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള പാരമ്പര്യമുള്ള ഒരു ചെറുകിട വ്യവസായ മേഖലയായി ഇത് രൂപാന്തരം പ്രാപിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന ഒരു തൊഴിൽ ദാതാവായി ഈ വ്യവസായം ഇന്ന് കേരളത്തിൽ മാറിയിരിക്കുകയാണ്.
Sreekandapuram municipal chairperson doctor K V Philomena teacher മുഖ്യ അതിഥിയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സെക്രട്ടറി ദേവസ്യ മേച്ചേരി, വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ secretary P M Sugunan, K S S I A Kannur ജില്ലാ president C Abdul Kareem, Pradeepan N, Jijo Jose, T V Prakashan, Jayaprakash K തുടങ്ങിയവർ സംസാരിച്ചു.